നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും അതുപോലെ തന്നെ വേദനിപ്പിക്കുന്നതുമായ വാർത്തയാണ് സംഗീത സംവിധായകൻ sp venkatesh അന്തരിച്ചു എന്നുള്ളത്. ചെന്നൈയിലെ വീട്ടിൽ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. എഴുപത് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലും മലയാള സിനിമയിൽ തിളങ്ങി നിന്ന സംഗീത സംവിധായകൻ കൂടെയായിരുന്നു sp venkatesh. Binoy Krishnan ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ബിനോയ്, ഈ sp venkatesh എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിലായിരുന്നു അദ്ദേഹം ഏറ്റവും കൂടുതലായി തിളങ്ങി നിന്നിട്ടുള്ളത്. മലയാളം മാത്രമല്ല, ഹിന്ദി, ബംഗാളി, അതുപോലെ തന്നെ കന്നഡ, തമിഴ്, അങ്ങനെ ഈ തെന്നിന്ത്യയിലെ എല്ലാ ഭാഷകളിലും അദ്ദേഹം സംഗീതമൊരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രതിഭയാണ് നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്.
തീർച്ചയായും ആവണി, മലയാളത്തെ സംബന്ധിച്ച് ഈ അഞ്ച് ഭാഷകൾ പറയുമ്പോഴും മലയാളത്തെ സംബന്ധിച്ച് കനത്ത നഷ്ടമാകുന്നത് sp venkatesh ചലച്ചിത്ര സംഗീത ശാഖയിൽ ചലച്ചിത്ര ഗാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ഈ മേഖലയിൽ ഉണ്ടായിരുന്നത്, പശ്ചാത്തല സംഗീതം ഒരുക്കിക്കൊണ്ട് ഈ മേഖലയിൽ ഉണ്ടായിരുന്നത് എൺപതുകളിൽ തൊണ്ണൂറുകളിൽ ആയിരുന്നു എന്നുള്ളതുകൊണ്ടാണ്. കാരണം ഏറ്റവും മലയാള ചലച്ചിത്ര ഗാനശാഖയുടെ സുവർണകാലം എന്നാണ് എൺപതുകൾ തൊണ്ണൂറുകളെ വിശേഷിപ്പിക്കുന്നത്. അതിനു മുമ്പും അതിനുശേഷവും പാട്ടുകൾ ഉണ്ടെങ്കിലും അതിനു മുമ്പുള്ള പാട്ടുകളൊക്കെ നൂതന റെക്കോർഡിംഗ് സംവിധാനങ്ങളിലേക്കും നൂതന മെലഡികളിലേക്കും ആൾക്കാരുടെ മനസ്സിൽ അങ്ങനെ നിലനിന്ന് പോകുന്ന മെലഡികളിലേക്ക് എത്തുന്ന പുതിയ സംഗീതത്തിന്റെ രീതി വന്നു, പുതിയ റെക്കോർഡിംഗ് സംവിധാനങ്ങൾ വരുന്നു, ആൾക്കാർ പാട്ടുകളെ കാര്യമായി ഇഷ്ടപ്പെടുന്നു. മലയാളത്തിന്റെ ഒരു കടുകട്ടി ഭാഷയിൽ നിന്ന് സാധാരണക്കാരന് മനസ്സിലാകുന്ന ഭാഷയിലേക്കും ആശയത്തിലേക്കുമൊക്കെ ചലച്ചിത്ര സംഗീത ശാഖ വളർന്നു വന്നു എന്നുള്ളതാണ് എൺപതുകളുടെ ഒരു പ്രത്യേകത. ഏറ്റവും കൂടുതൽ മികച്ച നിരന്തരം മെലഡികൾ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു കാലമാണ്, എന്നെന്നും നിലനിൽക്കുന്ന മെലഡികൾ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു കാലമാണ്. തുടക്കത്തിൽ, അതായത് തമിഴിന്റെ സ്വാധീനത്തിൽ നിന്ന് മലയാള ചലച്ചിത്ര സംഗീതം രക്ഷപ്പെട്ടു വന്ന ഒരു കാലമാണ് ഈ പറഞ്ഞ അൻപത് തൊട്ട് എൺപത് വരെയുള്ള കാലം. അതിൽ നമ്മുടെ നേരത്തെ പറഞ്ഞ അനശ്വരരായ ആൾക്കാർ, ദേവരാജൻ മാസ്റ്റർ അടക്കമുള്ള ആൾക്കാരുണ്ട്, എം കെ അർജുൻ മാസ്റ്ററുണ്ട്, ദക്ഷിണാമൂർത്തിയൊക്കെ ഉണ്ട്. അതിനുശേഷം വന്ന തലമുറയിലെ രവീന്ദ്രൻ ജോൺസൺ ഈ ഒരു തലമുറയിൽപ്പെടുന്ന ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള സംഗീത സംവിധായകരിൽ ഒരാളായിരുന്നു sp venkatesh. അതാണ് എൺപതുകളിലെ അദ്ദേഹത്തിന്റെ ചലച്ചിത്ര ഗാനശാഖയിലെ സാന്നിധ്യത്തിന്റെ ഒരു പ്രസക്തി കൂടി വരുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളും നമുക്ക് എടുത്തു നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് രാജാവിന്റെ മകൻ എന്ന ചിത്രത്തിലൂടെ തമ്പി കണ്ണന്താനത്തിന്റെ ചിത്രമാണ്. ആ ചിത്രത്തിലാണ് മോഹൻലാൽ സൂപ്പർ താരമായി മാറുന്നത്. ആ ചിത്രം മോഹൻലാലിന്റെ ഉദയവും അപ്പം sp venkatesh എന്ന സംഗീത സംവിധായകന്റെ മലയാളത്തിലെ അരങ്ങേറ്റവുമായിരുന്നു. അതിനുശേഷം ഇങ്ങോട്ട് തമ്പി കണ്ണന്താനത്തിന്റെ മാത്രം എല്ലാ ഹിറ്റ് ചിത്രങ്ങളിലും അദ്ദേഹം സംഗീത സംവിധായകനായിരുന്നു. നമുക്കറിയാം, ഭൂമിയിലെ രാജാക്കന്മാർ, വഴിയോര കാഴ്ചകൾ, ഇന്ദ്രജാലം, തുടർക്കഥ, നാടോടി, ചുക്കാൻ, മാന്ത്രികം, ഇങ്ങനെ ഓരോ സിനിമയും ആ സിനിമയിലെ പാട്ടുകൾ കൂടെ അതിനൊപ്പം നമ്മൾ ഓർക്കുന്ന തരത്തിൽ ആ പാട്ടുകളെ നിർമ്മിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അത് തമ്പി കണ്ണന്താനത്തിന്റെ മാത്രമാണ് ഒരു ലിസ്റ്റ് ഞാനിപ്പോ പറഞ്ഞത്. അത് കൂടാതെ നമ്മുടെ മനസ്സിൽ എപ്പോഴും നമ്മൾ അറിയാതെ പാടിപ്പോകുന്ന നിരവധി ഗാനങ്ങൾ കിലുക്കം, കിലുക്കം സിനിമയിലെ പാട്ടുകൾ നമുക്കറിയാവുന്നതാണ്. മീനവേനൽ എന്നുള്ള പാട്ട്, അതുപോലെ കിലുകിൽ പമ്പരം, മിന്നാരം സിനിമയിലെ ഹിറ്റ് ഗാനങ്ങൾ, ധ്രുവം, ധ്രുവത്തിലെ തുമ്പിപ്പെണ്ണേ വാവ, കറുക വയൽ കുരുവി, കിഴക്കൻ പത്രോസ് എന്ന സിനിമ, നീരാഴി പെണ്ണിന്റെ ആരാരും കാണാത്ത നീലക്കൽ കൊട്ടാരം ദൂരെ, ഇതൊക്കെ ഇപ്പോഴും ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പോലും ഏറ്റവും ഇഷ്ടപ്പെട്ട മെലഡി ഗാനങ്ങളുടെ പ്ലേലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പാട്ടുകളാണ്. ജനം എന്ന ചിത്രത്തിലെ ഗോപുരമേടയിൽ നർത്തനമാടാൻ, അതുപോലെ ഗാന്ധർവം എന്ന സിനിമ, കാബൂളിവാലയിലെ എല്ലായ്പ്പോഴും നമ്മൾ ആസ്വദിക്കുന്ന, എപ്പോഴും നമ്മുടെ ഓർമ്മയിൽ വരുന്ന പാട്ടാണ് കാബൂളിവാലയിൽ കാബൂളിവാലയിലെ ഗാനങ്ങൾ. അതുപോലെ ദേവാസുരം എന്ന ചലച്ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതം ഒരുക്കിക്കൊണ്ട് അദ്ദേഹം പശ്ചാത്തല രംഗത്തും പശ്ചാത്തല സംഗീതം ഒരുക്കുന്ന രംഗത്തും മലയാള സിനിമയിൽ അരങ്ങേറി. ഹൈവേ എന്ന ചിത്രം, ഹൈവേ ജയരാജന്റേതാണ് എന്നാണ് ഓർമ്മ. ജയരാജന്റെ തന്നെ പൈതൃകം, സോപാനം, ജോണി വാക്കർ തുടങ്ങിയ സിനിമകൾ നമുക്കറിയാം. കഴിഞ്ഞ വർഷം ഇറങ്ങിയ തുടരും എന്ന സിനിമയിൽ ഏറ്റവും ശ്രദ്ധേയമായ പാട്ട് ജോണി വാക്കറിലെ ശാന്തമി രാത്രിയിൽ എന്നുള്ള പാട്ടായിരുന്നു. അത് ഗിരീഷ് പുത്തഞ്ചേരി ആദ്യമായി എഴുതിയ പാട്ടും കൂടെയാണ്. അതിന് മുമ്പൊരു ചിത്രം കൂടി ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയിട്ടുണ്ടെങ്കിലും തുടർച്ചയായി കൊമേഴ്സ്യൽ സിനിമകളുടെ ഭാഗമായി ഒരു രണ്ടാം വരവ് അറിയിച്ച ആദ്യ ചിത്രമായിരുന്നു ജോണി വാക്കർ. അതിൽ ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയ ശാന്തമി രാത്രിയിൽ എന്ന പാട്ട്, ഈ പാട്ട് നമ്മുടെ എസ് പി വെങ്കടേഷാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മലയാളികൾ മറക്കാത്ത എത്രയോ ഗാനങ്ങൾ എല്ലായ്പ്പോഴും നമ്മൾ പാടുന്ന, നേരത്തെ പറഞ്ഞതുപോലെ എൺപതിന് മുമ്പുള്ള പാട്ടുകൾ നമ്മൾ മറന്നാലും ഇപ്പോ തൊണ്ണൂറിനും രണ്ടായിരത്തിനും ഒക്കെ ശേഷം വരുന്ന ഈ യൂട്യൂബും ഇന്റർനെറ്റും ഒക്കെ വ്യാപകമായതിനു ശേഷം എല്ലാ ഭാഷകളിലെയും ഗാനങ്ങൾ വന്നപ്പോൾ മലയാളമടക്കമുള്ള ഭാഷകളിലെ ഗാനങ്ങൾ അത്ര വലിയ സ്വാധീനം ആൾക്കാരിൽ ചെലുത്താതെ പോയപ്പോഴും ഈ പറഞ്ഞ ഒരു ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷത്തെ ഗാനങ്ങൾ മലയാളികളുടെ മനസ്സിലുണ്ട്. അന്ന് അങ്ങനെ മലയാളികളുടെ മനസ്സിൽ സ്ഥിരമായ ഗാനങ്ങളിൽ ഏറെയും ഉണ്ടാക്കിയവരിൽ ഒരാളാണ് ഇന്ന് അന്തരിച്ച എസ് പി വെങ്കടേഷ്. അതാണ് അദ്ദേഹത്തിന്റെ പ്രസക്തിയും. ആവണി,
അത് ഈ ശാന്തമീ രാത്രിയിൽ എന്ന പാട്ട് പറഞ്ഞതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്, നമുക്കറിയാം ഈ ഓരോ പാട്ടുകൾ അവരുടേതായിട്ടുള്ള അവരുടെ സൃഷ്ടികൾ അതിങ്ങനെ എടുക്കുമ്പോൾ അവരുടെ അനുവാദം ചോദിച്ചില്ല എന്ന് പറഞ്ഞ് നിരവധി ആരോപണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു വേളയിലാണ് ഈ ശാന്തമീ രാത്രിയിൽ എന്ന പാട്ട് വീണ്ടും റീമേക്കായി എടുക്കുന്നത്. എന്നാൽ ഈ ഒരു ഗാനം അങ്ങനെ എടുത്തതിൽ അദ്ദേഹം ഇതുവരെയും ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ അതിൽ അദ്ദേഹത്തിനൊരു മനോവിഷമം ഉണ്ടായിരുന്നു എന്നും വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പോലും അദ്ദേഹം അതിനൊരു അതിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുകയോ അല്ലെങ്കിൽ അതിനെതിരെയോ പ്രതികരിക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്.
ഒരു ശാന്തമീ രാത്രിയിൽ കൊണ്ട് തീരുന്നതല്ല അദ്ദേഹത്തിന്റെ സംഭാവന. എത്രയോ ഗാനങ്ങൾ അതുപോലെ മലയാളികളുടെ മനസ്സിൽ സ്ഥിരമായിട്ടുള്ള ഗാനങ്ങൾ, ഏതെങ്കിലും ഒരു പാട്ട് മറ്റൊരു തരത്തിൽ വീണ്ടും എടുത്തു അല്ലെങ്കിൽ ഉപയോഗിച്ചു എന്നുള്ളതൊന്നും വലിയൊരു പ്രശ്നമാക്കുന്ന തരത്തിലായിരുന്നില്ല അദ്ദേഹത്തിന്റെ ഒരു നിലപാട്. അദ്ദേഹം സംഗീതത്തിൽ വളർന്ന മനുഷ്യനാണ്. തുടക്കത്തിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടുകൾ എട്ട് മുതൽ തന്നെ അദ്ദേഹം ഈ സംഗീത രംഗത്തുണ്ട്. അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം മലയാളത്തിൽ ഈ രാജാവിന്റെ മകൻ എന്ന സിനിമയിലാണ് എന്നുള്ളതാണ്. അതിന് വഴിയൊരുക്കിയത് ഡെന്നിസ് ജോസഫുമാണ്. അടുത്തിടെ അന്തരിച്ച മലയാളത്തിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഏറ്റവും വലിയ കൊമേഴ്സ്യൽ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായിരുന്ന ഡെന്നിസ് ജോസഫാണ് രാജാവിന്റെ മകനിലേക്ക് അദ്ദേഹത്തെ എത്തിക്കുന്നതും. എന്തായാലും അതിനുശേഷം അത് പച്ച തൊട്ടു എന്ന് തന്നെ പറയണം. ഏതെങ്കിലും ഒരു സിനിമയിലെ ഒന്നോ രണ്ടോ പാട്ടുകളല്ല, മനസ്സിലെ ആഴത്തിൽ സ്പർശിക്കുന്ന എത്രയോ പാട്ടുകൾ. സ്ഫടികം എന്ന സിനിമയിലെ പാട്ടുകൾ നമുക്കറിയാവുന്നതാണ്. ഒരു അതും രണ്ട് ജനറിലുള്ള പാട്ടുകളാണ്. അത് ശ്രീകൃഷ്ണനെയും മോഹൻലാലും ഡാൻസ് ചെയ്യുന്ന ഏഴിമല പൂഞ്ചോല എന്ന ഗാനം ചിത്രയെ കൊണ്ട് പാടിച്ചത് എസ് പി വെങ്കടേഷാണ്. അതുപോലെ തന്നെ മറ്റൊരു പാട്ട്, മറ്റൊരു മനോഹരമായ പാട്ട് പി ഭാസ്കരനാണ് ഗാനരചന നിർവഹിച്ചിരിക്കുന്നത്. അതുപോലെ ഒ എൻ വിക്കൊപ്പം, ഷിബു ചക്രവർത്തിക്കൊപ്പം, ഗിരീഷ് പുത്തഞ്ചേരിക്കൊപ്പം, അങ്ങനെ എത്രയോ സിനിമകൾ ഹിറ്റായിട്ടുള്ള എത്രയോ ഗാനങ്ങൾ ഇദ്ദേഹത്തിന്റെ സംഭാവനയിലുണ്ട്. ഏതെങ്കിലും ഒരു പാട്ട് ഒരിക്കൽ കൂടെ റീപ്രൊഡ്യൂസ് ചെയ്തു വച്ചു എന്നുള്ളത് ഒരു പ്രശ്നമല്ല. ഇനി മറ്റൊന്നു കൂടെ പറയാം. ചലച്ചിത്ര സംവിധായകൻ രാജസേനന്റെ ആദ്യത്തെ കൺമണി എന്ന സിനിമ, ആ സിനിമയിൽ അദ്ദേഹമാണ് അകലെ അകലെ നീലാകാശം എന്ന പഴയ ഹിറ്റ് ഗാനം യേശുദാസും ജാനകിയും പാടിയത്, അതിനെ വീണ്ടും സൃഷ്ടിച്ച് ഇവരെ കൊണ്ട് തന്നെ പാടിച്ച് ആ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയത്. അപ്പൊ അതൊന്നും വലിയൊരു പ്രശ്നമാകാൻ സാധ്യതയില്ല. സംഗീതം വ്യാപകമായി ഉപയോഗിക്കപ്പെടണം, സംഗീതം വ്യാപകമായി ആസ്വാദനത്തിനുള്ള മാധ്യമമായിരിക്കണം, അത് മനുഷ്യനെ ആനന്ദിപ്പിക്കണം എന്ന വളരെ അടിസ്ഥാനമുള്ള ശാസ്ത്രീയമായ ഒരു ചിന്തയാണ് അദ്ദേഹത്തിന് അക്കാര്യത്തിൽ ഉണ്ടായിരുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. തന്നെയുമല്ല, മലയാളത്തിലെ ലെജൻസ് ആയിട്ടുള്ള സംഗീത സംവിധായകർക്കൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞു, എഴുത്തൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞു, സംവിധായകർക്കൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞു. അവരുടെയൊക്കെ ഏറ്റവും മികച്ച സൃഷ്ടികളുടെ ഭാഗ ഭാഗമാവുകയും അങ്ങനെ ആകുമ്പോൾ തന്നെ സിനിമയ്ക്ക് പുറത്ത് വേറിട്ട ഒരു വ്യക്തിത്വം അദ്ദേഹം ഉണ്ടാക്കിയ പാട്ടുകൾക്ക് ഉണ്ടാകുന്ന തരത്തിൽ മികവ് അതിന് കൊടുക്കാൻ സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ് എസ് പി വെങ്കടേഷിന്റെ പ്രത്യേകത. ആവണി.
ശരി ശരി ബിനോയിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പിന്നണി ഗായികയായ പി വി പ്രീത കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നോക്കൂ, ഈ എസ് പി വെങ്കടേഷിന്റെ മരണമെന്ന് പറയുമ്പോൾ വളരെ യാദൃശ്ചികം, നനച്ചിരിക്കാതെ വന്നിട്ടുള്ള ഒരു ദുഃഖമായി തന്നെ മാറുകയാണ്. അദ്ദേഹത്തിന് അങ്ങനെ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിരുന്നു. ഇപ്പോഴും ഈ ഗാനമേഖലകളിലൊക്കെ അദ്ദേഹം സജീവമായിരുന്നു. ആ ആ ഒരു വേളയിലാണ് ഈ ഒരു വാർത്ത വരുന്നത്. എങ്ങനെയാണ് അദ്ദേഹത്തെ ഓർത്തെടുക്കുന്നത്?
ആ, ആ, ഈ ഒരു ലോസ് നമ്മുടെ ആ, ഉം, നമ്മുടെ എന്താ പറയാ സംഗീത ലോകത്തിനുള്ള ഒരു വലിയ നഷ്ടം തന്നെയാണ്. അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള പാട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, എന്താ പറയാ ഒരെണ്ണം പോലും ഇല്ല അങ്ങനെ ഹിറ്റ് അല്ലാത്തത്. അത്രമേൽ ആ, ഹൃദ്യമാണ്, മെലഡിയാണ്, അത്രമേൽ ആ, എല്ലാവരുടെയും ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്ന പാട്ടുകളാണല്ലോ നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ എക്കാലവും ഓർത്തെടുക്കാനുള്ള പാട്ടുകളുടെ സൃഷ്ടികർത്താവ് അദ്ദേഹം നമ്മളെ വിട്ടു പിരിയുന്നത് തീർച്ചയായും ലെജൻസ് ഓരോരുത്തരായിട്ട് ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഭയങ്കര വേദന തരുന്ന ഒന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ഈ മലയാളം മാത്രമല്ല നിരവധിയായിട്ടുള്ള ഭാഷകളിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഈ ഭാഷ ഒരു ബാരിയർ ആയിട്ടേ ഇല്ല അദ്ദേഹത്തിനെന്ന് വേണം പറയാൻ. കാരണം ആ സിനിമ ആവശ്യപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ ഗാനം ആവശ്യപ്പെടുന്ന രീതിയിൽ ആ ആ സിനിമയ്ക്ക് ആ ഗാനത്തിന് വേണ്ടി സംഗീതമൊരുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ, നമ്മുടെ ഏഹ്, പല സിനിമകളിലും ഇത് സാഡ് സോങ്സ് ആണെങ്കിലും ഒക്കെ നമ്മൾ അദ്ദേഹം മലയാളിയല്ലല്ലോ, പക്ഷെ മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ആ, ഉം, എന്താ സന്ദർഭത്തിന് അനുയോജ്യമായ ആ, സംഗീതം നൽകി അതൊക്കെയും ഹിറ്റ് മ്യൂസിക്കൽ ഹിറ്റ് മൂവീസ് തന്നെ അദ്ദേഹം ചെയ്തിരുന്ന പല മൂവികളും അങ്ങനെ ആയിട്ടുണ്ടല്ലോ. ആ, ഇപ്പോ തുടർക്കഥ, ആ, പിന്നെ കിലുക്കം, അങ്ങനെയൊക്കെയുള്ള അതില് ഒരു പാട്ട് പോലും ഇല്ല അതിൽ നമുക്ക് ഇഷ്ടമല്ലാത്തത്. അപ്പം അത്തരത്തിലുള്ള ഒരു കമ്പോസറുടെ വിയോഗം വളരെ വലിയ നഷ്ടം തന്നെയാണ്.
അതെ, അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഗാനങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എല്ലാ പ്രായക്കാർക്കും അതോടൊപ്പം തന്നെ ഇന്നത്തെ തലമുറ പോലും ഏറ്റുപാടുന്ന ഗാനങ്ങളാണ്. അങ്ങനെയുള്ള നിരവധി ഗാനങ്ങൾ ഇപ്പോൾ ഈ പറയുന്നത് പോലെ റീമേക്ക് ചെയ്യപ്പെട്ട് വരുന്നുണ്ട്. അത് മാത്രമല്ല, പഴയ ഗാനങ്ങൾ ഇപ്പോഴുള്ള ജനത പോലും ഇങ്ങനെ ആവർത്തിച്ച് പാടുന്നതിൽ ഒരെണ്ണം ഒരുപക്ഷെ അത് sp venkatesh സാറിൻ്റെതായിരിക്കും.
തീർച്ചയായിട്ടും ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഈ ഇപ്പോഴത്തെ കുട്ടികൾക്ക് മാത്രമല്ല, ഇപ്പം നമ്മൾ ഒരു ട്രെൻഡ് കണ്ടുവരുന്നത് പണ്ട് എയ്റ്റീസ് നയൻറ്റീസിലേക്ക് ഒരു ഹിറ്റ് വീണ്ടും റീക്രിയേറ്റ് ചെയ്ത് അവരത് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ഒരു സമയമാണ്. അങ്ങനെ നോക്കുമ്പോൾ ശാന്തമീ രാത്രി എന്ന് പറഞ്ഞ പാട്ടൊക്കെ ഇപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ അതിലുള്ള ആ സംഗീതത്തിന്റെ അംശം അത്രമേൽ എല്ലാ കാലവും നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് അതൊരു ഒരു ഒരു കുറച്ച് സ്പീഡായിട്ടുള്ള ഒരു പാട്ടാണെങ്കിൽ പോലും ഇപ്പോഴും അതിൽ മെലഡിയുണ്ട്, വളരെ ആസ്വദിക്കാവുന്ന ഒരു മെലഡിയും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കുട്ടികൾക്കും ഒക്കെ ഇപ്പോഴും ആ കാലം അത് വീണ്ടും അത് എടുത്ത് പാടി സെലിബ്രേറ്റ് ചെയ്യുന്നത് അതുകൊണ്ട് മാത്രമാണല്ലോ.
ഈ സംഗീത സംവിധാനത്തിന് പുറമെ അദ്ദേഹം ഈ പശ്ചാത്തല സംഗീ പശ്ചാത്തല സംഗീതത്തിലൂടെയും അദ്ദേഹത്തിന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
ആ തീർച്ചയായിട്ടും അത് ഇപ്പോ പല B G M B G M മ്യൂസിക്കുകളൊക്കെ മാത്രമായിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അതെല്ലാം വ്യാപകമായിട്ട്, പണ്ട് നമുക്കിതൊന്നും അങ്ങനെ പ്രത്യേകിച്ച് കേൾക്കാനുള്ള സാഹചര്യങ്ങളും കുറവായിരുന്നല്ലോ. ഇപ്പോ സോഷ്യൽ മീഡിയയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ചില ബിറ്റുകൾ ഒക്കെ അത് മാത്രമായി കൊണ്ടുള്ള പിന്നെ റീൽസും ഒക്കെ നമുക്ക് അപ്പം എല്ലാവർക്കും അത് കൂടുതൽ വീണ്ടും വീണ്ടും ആസ്വദിക്കാൻ, അപ്പൊ അത്രയ്ക്കത് ജനപ്രിയമായതുകൊണ്ടാണ് അത് വീണ്ടും വീണ്ടും ഓർത്തെടുത്ത് നമ്മൾ അത് കേൾക്കുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീമതി പി വി പ്രീത ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിനെ. സംവിധായ സംഗീത സംവിധായകനായി sp venkatesh അന്തരിച്ചിരിക്കുകയാണ്. ചെന്നൈയിലെ വീട്ടിൽ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിച്ചത്. എഴുപത് വയസ്സായിരുന്നു. അദ്ദേഹം ഇപ്പോഴാണെങ്കിൽ പോലും ഈ സംഗീത സംഗീത സംവിധായകനായി അദ്ദേഹം ഇപ്പോഴും ഈ ഒരു മേഖലയിൽ തന്നെ വ്യക്തിമുദ്ര പതിപ്പിച്ചിങ്ങനെ തിളങ്ങി നിൽക്കുന്ന ഒരു സമയത്തുള്ള അദ്ദേഹത്തിൻ്റെ അപ്രതീക്ഷിതമായൊരു വിയോഗം, അതിൻ്റെ ഞെട്ടലിലാണ് സിനിമാ ലോകവും സംഗീത ലോകവും ഒക്കെ എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളൊക്കെയും ഈ നൂറ്റി അൻപതിലധികം സിനിമകൾക്ക് അദ്ദേഹം ഗാനമൊരുക്കിയിട്ടുണ്ട്, ഈണം നൽകിയിട്ടുണ്ട്. ഈ ഗാനങ്ങളൊക്കെയും എല്ലാവരും ഒരുപോലെ ഏറ്റുപാടുന്നതാണ് എന്നുള്ളതാണ്. ഈ ഭാഷ അതിനൊരു തടസ്സമായിരുന്നില്ല അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. ഹിന്ദിയിലും മലയാളത്തിലും തമിഴിലും തെലുങ്കിലും കന്നഡയിലുമൊക്കെ അദ്ദേഹം സ്വന്തമായി സംഗീതങ്ങൾ സംവിധാനം ചെയ്തിരുന്നു. മലയാളത്തിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ വരവും അത് രാജാവിൻ്റെ മകൻ എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം മലയാളത്തിലേക്ക് വരുന്നത്. ഇപ്പോൾ ചലച്ചിത്രഗാന നിരൂപകൻ ടി പി ശാസ്തമംഗലം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സർ നമസ്കാരം. അതായത് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഈ sp venkatesh സാറിൻ്റെ വിയോഗം അത് മലയാളികൾക്ക് ഒരുപോലെ ഒരു ആഘാതം സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ഒരുപക്ഷെ ഇനിയും അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്നും നിരവധിയായിട്ടുള്ള ഗാനങ്ങൾ നമുക്ക് ലഭിക്കേണ്ടിയിരുന്നതാണ്.
തീർച്ചയായും അദ്ദേഹത്തിന്റെ വിയോഗം ആ, പിന്നെ മറ്റു സംസ്ഥാനക്കാരെ പോലെ തന്നെ നമ്മയും ഞെട്ടിക്കുന്നതാണ്. കാരണം മലയാളത്തിൽ അദ്ദേഹം ധാരാളം ആ, ജനപ്രിയ ഗാനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്.
ശരിക്കു പറഞ്ഞാൽ അദ്ദേഹം മെലഡി കിങ് എന്നാണ് അറിയപ്പെടുന്നത്. മെലഡി സംഗീതരാജൻ എന്നാണ് തമിഴ്നാട്ടിൽ അറിയപ്പെടുന്നതെങ്കിൽ നമ്മുടെ മലയാളികളുടെ ഇടയിൽ അദ്ദേഹം മെലഡി കിങ് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം അദ്ദേഹം കൈവച്ച പാട്ടുകളെല്ലാം തന്നെ ജനപ്രിയമായി മാറി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. പെട്ടെന്ന് ഓർമ്മ വരുന്നത് കിലുക്കത്തിലെ പാട്ടുകളാണ്. കിലുക്കത്തിലെ പാട്ടുകളുടെ വിജയത്തിന് ശരിക്കും പറഞ്ഞാൽ എസ് പി വെങ്കടേഷിന്റെ സംഭാവന വളരെ വലുതാണ്. അത് വിശ്വതിരുമല എഴുതി പനിനീർ ചന്ദ്രികയായിരുന്നാലും കിളികൾ പമ്പരമായിരുന്നാലും മീനവേനലായിരുന്നാലും അതിനൊക്കെ ഒരു എന്താ പറയുന്നത് നിലനിൽപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ ആ സിനിമയുടെ വിജയത്തിന് പോലും അത് വലിയൊരു ഘടകമായി മാറി. എന്തിന് രാജാവിന്റെ മകനെന്ന് പറയുന്ന അദ്ദേഹം കടന്നു വന്ന പിന്നെ മലയാളത്തിലേക്ക് കടന്നു വന്ന പ്രഥമ ചിത്രം, അതിൽ പോലും ദേവാംഗനെ വിണ്ണിലെ ഗന്ധർവ വീണകൾ പാടും എന്നൊക്കെ പാട്ടുകൾ, ഷിബു ചക്രവർത്തി എഴുതിയ പാട്ടുകൾ. അദ്ദേഹം ധാരാളം ഗാനരചയിതാക്കൾക്കൊപ്പം പിന്നെ പ്രവർത്തിക്കുകയും ചെയ്തു. ഒ എൻ വി സാറിന് ഒ എൻ വി സാർ ഉൾപ്പെടെ ഒ എൻ വി സാറ് അങ്ങനെ പുതിയ സംഗീത സംവിധായകരോടൊപ്പം പിന്നെ എല്ലാ സംഗീത സംവിധായകരോടൊപ്പം അങ്ങനെ പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല. പക്ഷേ വെങ്ക എസ് പി വെങ്കടേശനോടൊപ്പം ഒരുപാട് ചിത്രങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. പക്ഷെ ആ പ്രവർത്തിച്ചപ്പോഴെല്ലാം തുടർക്കഥയായിരുന്നാലും ഇന്ദ്രജാലമായിരുന്നാലും അതൊക്കെ പിന്നെ പാട്ടുകൾ പെട്ടെന്ന് ജനങ്ങളുടെ ഇടയിലേക്ക് ചെന്നു എന്നുള്ളതാണ്. തുടർക്കഥയിലെ മഴവില്ലാടും മാണിക്യക്കുയിലെ ആതിരവരവായി തിരുവാതിരവരവായി പിന്നെ അളകാപുരിയിൽ എന്നുള്ള പാട്ടുകളൊക്കെ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നു. അതുപോലെ തന്നെ ഇന്ദ്രജാലത്തിലെ പായുന്ന യാഗാശ്വൻ ഞാൻ കുഞ്ഞിക്കിളിയെ കൂടെവിടെ എന്ന പാട്ട്, കൈതപ്രമായിട്ടും അദ്ദേഹം ധാരാളം പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. പൈതൃകത്തിലെ വാൽക്കണ്ണെഴുതിയ മകരനിലാവിൽ എന്ന പാട്ട് എന്ന പാട്ടുകൾ, പിന്നെ ഗിരീഷ് പുത്തഞ്ചേരിയുമായിട്ട് ചേർന്ന് ശാന്തമീ രാത്രിയിൽ ജോണി വാക്കറിലെ ചാഞ്ചക്കം തെന്നിയും എന്നുള്ള പാട്ട് പാട്ടുകൾ, കൈതപ്രമായിട്ട് തന്നെ സോപാനം എന്ന സിനിമയിലെ താമൂര താരനൂപുരം ചാർത്തി പൊന്മേഘ ശലഭങ്ങളെ എന്നുള്ള പാട്ട്, പിന്നെ കൗരവരിലെ കനകനിലാവേ തുയിലുണരു മുത്തുമണി തൂവൽ തരാം. ഷിബു ചക്രവർത്തിയാണ് മറ്റൊരു ഗാനരചയിതാവ്. അദ്ദേഹവുമായി ഏറ്റവും കൂടുതൽ പാട്ടുകൾ ചെയ്തിട്ടുള്ള മറ്റൊരു ഗാനരചയിതാവ് ഷിബു ചക്രവർത്തി. ധ്രുവത്തിലെ തളർവറ്റിലയുണ്ടോ തുമ്പിപ്പെണ്ണെ, ഇതൊക്കെ പെട്ടെന്ന് ഓർമ്മ വരുന്ന പാട്ടുകൾ ഞാൻ പറയുന്നു എന്നേ ഉള്ളൂ.
ഒരു സമൻസ്
ഇങ്ങനെ നമ്മൾ എടുത്തു നോക്കിയാൽ ധാരാളം പാട്ടുകളുണ്ട്. അദ്ദേഹം ഈ എന്താ പറയുന്നത്, മൂന്നാം വയസ്സ് മുതൽ അച്ഛൻ്റെ മാൻഡുലിൻ വാദകനായിരുന്നു അദ്ദേഹത്തിന്റെ അച്ഛൻ.
കൊടുത്തതെന്നും പറഞ്ഞു.
മൂന്നാം വയസ്സ് മുതൽ അത് കണ്ടും കേട്ടും പഠിച്ചു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ഗിറ്റാറും ബാബോയും ഒക്കെ പഠിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഗിറ്റാർ വായിച്ചുകൊണ്ട് സംഗീത സംവിധാന രംഗത്ത്, സംഗീത സംവിധാനം വെച്ചാൽ പശ്ചാത്തല സംഗീത രംഗത്തേക്ക് വരികയും പിന്നീട് മലയാളത്തിൽ എ ടി ഉമറിന്റെയും രവീന്ദ്രന്റെയും ഉൾപ്പെടെ ധാരാളം സത്യനന്ദിക്കാടന്റെ ടി പി ബാലഗോപാലൻ എം എയിലെ എ ടി ഉമറായിരുന്നു പാട്ടുകൾ ഒരുക്കിയത്.
അതേപോലെ
പക്ഷേ ഇദ്ദേഹമായിരുന്നു അദ്ദേഹത്തിന്റെ സംഗീത സഹായിയായി പ്രവർത്തിച്ചത്. അങ്ങനെ മലയാളത്തിൽ sp venkatesh എന്ന് പറയുന്ന സംഗീത സംവിധായകൻ, അതായത് നമ്മൾ ഒരു തലമുറ കഴിഞ്ഞാൽ അടുത്ത തലമുറയിൽ വന്ന ശ്യാമിനും ജോയിക്കും ശേഷം വന്ന സംഗീത സംവിധായകരിൽ ശ്രദ്ധേയനായിരുന്നു അദ്ദേഹം.
തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞതുപോലെ മെലഡി കിങ് എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഗാനങ്ങളെന്ന് പറയുമ്പോൾ ഈ ഒരുപോലെ അതിൽ സാഹിത്യമുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഈണങ്ങളുണ്ടായിരുന്നു. അതിലുപരി ആ ഗാനങ്ങളൊക്കെ ഏറെ ജനപ്രീതി നേടിയിരുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണക്കാരന് പോലും മൂളാൻ പറ്റുന്ന ഗാനങ്ങൾ, എന്നാൽ ആ വരികൾക്കുള്ളിൽ വലിയ രീതിയിൽ അർത്ഥവത്തായ ഗാനങ്ങൾ കൂടെയായിരുന്നു അദ്ദേഹം മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുള്ളത്.
അല്ല, ഏത് തരം പാട്ടും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ നമ്മൾ ഫാസ്റ്റ് നമ്പർ എന്നൊക്കെ ഇപ്പോൾ പറയുന്ന ഫാസ്റ്റ് നമ്പർ ആയിരുന്നാലും നമുക്ക് പഴയ കാലത്ത് ഇഷ്ടപ്പെട്ടിരുന്ന മെലഡി ആയിരുന്നാലും ഏത് തരം പാട്ടും, ഏത് ആ സിനിമയുടെ കഥാസന്ദർഭവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഏത് തരം പാട്ടും ചെയ്യാൻ കഴിവുള്ള ഒരാളായിരുന്നു അദ്ദേഹം. ഇപ്പൊ അദ്ദേഹം അങ്ങനെയുള്ള കുറച്ചു പേരെ നമ്മുടെ മലയാളത്തിലുള്ളൂ. ഇപ്പം ജോൺസൺ മാസ്റ്റർ, അല്ലെങ്കിൽ രവീന്ദ്രൻ, പിന്നെ ഔസേപ്പച്ചൻ, ആ വിഭാഗത്തിൽ പെടുത്താവുന്ന, തീർച്ചയായും പെടുത്താവുന്ന ഒരാളായിരുന്നു എസ് പി venkatesh. അദ്ദേഹം മലയാളിയല്ല എന്നുള്ള ഒരു പിന്നെ മാത്രമേ നമുക്ക് എടുത്തു പറയാനുള്ളൂ. പക്ഷേ മലയാളത്തിൽ ആ മലയാളത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം തനി മലയാളിയായി മാറുന്നു. ഇവിടെ മലയാളത്തിന്റെ അന്തരീക്ഷവും മലയാളത്തിന്റെ സംസ്കാരത്തിന് യോജിച്ച പാട്ടുകളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
അതെ, അത് തന്നെയാണ് താങ്കൾ സൂചിപ്പിച്ച സൂചിപ്പിച്ചതുപോലെ ഒരു മലയാളി അല്ലാതിരുന്നിട്ടും കൂടി അദ്ദേഹം മലയാളത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ അതൊരിക്കലും നമുക്ക് മറ്റൊരു ഭാഷക്കാരനാണ് ഈ മലയാളത്തിന് വേണ്ടി ഇത്രയും സംഭാവനകൾ നൽകിയതെന്ന് ആ ഗാനങ്ങൾ കേൾക്കുന്നവർക്ക് ഒരിക്കലും മനസ്സിലാകില്ല.
അതെ അതെ അതെ. ഇപ്പം സലീൽ ചൗധരിയുടെയൊക്കെ സംഗീതത്തിന് ഒരു ഹിന്ദി ടച്ചുണ്ട്, അല്ലെങ്കിൽ ഒരു ബംഗാളി ടച്ചുണ്ട്. പക്ഷേ ഈ എസ് പി വെങ്കടേശന്റെ സംഗീതത്തിന് അങ്ങനെ വേറൊരു ഭാഷയുടെ അല്ലെങ്കിൽ വേറൊരു സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ വേറൊരു സംസ്കാരത്തിന്റെ ടച്ചില്ല. ആ അതിനകത്തുള്ള സ്പർശമെന്ന് പറയുന്നത് മലയാള, ഇപ്പൊ രവി ബോംബെയാണ് വേറൊരു ഉദാഹരണം. രവി ബോംബെ അദ്ദേഹം ഒരു ഹിന്ദിക്കാരനാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതുപോലെയാണ് എസ് പി വെങ്കടേശന്റെ കാര്യവും. sp venkatesh മലയാളിയല്ല അല്ലെങ്കിൽ എന്ന് വിശ്വസിക്കാൻ നമുക്ക് പ്രയാസമാണ്. കാരണം അത്രമാത്രം മലയാളികൾ ഇഷ്ടപ്പെടുന്ന ഒരു സംഗീത സംവിധായകനായിരുന്നു ആണ് പിന്നെ നമ്മുടെ sp venkatesh. അദ്ദേഹത്തിന്റെ വിയോഗം തീർച്ചയായിട്ടും നമുക്ക് ദുഃഖമുളവാക്കുന്ന ഒരു കാര്യമാണ്. ഇത്ര പെട്ടെന്ന്, അതും എഴുപതാമത്തെ വയസ്സിൽ സപ്തതി ആഘോഷിക്കുന്നത് ആ സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ വിയോഗം ഉണ്ടായത് വലിയൊരു ദുര്യോഗമായി എനിക്ക് തോന്നുന്നു.
കുറച്ചുകൂടെ അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ മലയാളികൾക്ക് കേൾക്കേണ്ടിയിരുന്നു ഇരുന്നു.
അതെ അതെ അതെ. പക്ഷേ ഇക്കാലത്ത് അദ്ദേഹത്തെ പോലുള്ളവർ വീട്ടിലിരിക്കുകയും അനർഹമായ ധാരാളം ആൾക്കാർ രംഗത്തേക്ക് കടന്നു വരികയും ചെയ്യുന്ന കാലമാണല്ലോ ഇത്. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ളവർക്ക് അധികം അവസരങ്ങളില്ല എന്നുള്ളതൊരു ന്യൂനതയായി ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ വയ്യ.
പക്ഷെ എന്നാൽ പോലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു ഇടം അത് മലയാളത്തിൽ ലഭിച്ചിട്ടില്ല. ഈ പറയുന്നത് പോലെ എൺപതുകളിലും.
അല്ല, അദ്ദേഹം പിന്നെ പലയിടത്തും ഇദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഗാനമേള അല്ലെങ്കിൽ സംഗീത സായാഹ്നങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അപ്പോഴൊക്കെ അവിടെ ഒരു വലിയ വിജയമായിരുന്നു. കാരണം അദ്ദേഹത്തിന് ഇഷ്ടംപോലെ ജനപ്രിയ ഗാനങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് പെട്ടെന്ന് തെരഞ്ഞെടുത്ത് അവതരിപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. കാരണം ഇഷ്ടംപോലെ പാട്ടുകളുണ്ടായിരുന്നു ഏത് ഭാഷയിലും, മലയാളത്തിലായി തെന്നി തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാം തന്നെ അദ്ദേഹത്തിന് സൂപ്പർ ഹിറ്റ് പാട്ടുകളുണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത.
ശരി, വളരെയധികം നന്ദി ശ്രീ ടി പി ശാസ്തമംഗലം പ്രതികരിച്ചതിന്. ഇപ്പോൾ സംവിധായകനായ രാജസേനൻ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സർ നമസ്കാരം. ഈ ഇപ്പോൾ നമ്മൾ കേട്ട ഈ എസ് പി എസ് പി വെങ്കടേഷിന്റെ വിയോഗ വാർത്ത അത് മലയാളികളെ, ഒരു മലയാളി അല്ലായിരുന്നിട്ട് പോലും മലയാളികളെ ഏറെ അത് വേദനിപ്പിച്ചു എന്നുള്ളതാണ്. അതിൽ നിന്ന് മനസ്സിലാക്കാം മലയാളികൾക്ക് ആരായിരുന്നു എസ് പി വെങ്കടേഷ് എന്നത്. ശ്രീ രാജസേനൻ, താങ്കൾ കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്.
തീർച്ചയായും അതെ, കേൾക്കാൻ സാധിക്കുന്നുണ്ടോ?
ഹലോ, ആ കേൾക്കുന്നുണ്ട്.
ഈ എസ് പി വെങ്കടേഷിന്റെ വിയോഗ വാർത്ത അത് നമ്മൾ ഏവരും ഏറെ ദുഃഖത്തോടെയാണ് കേട്ടത്. എങ്ങനെയാണ് താങ്കൾ അദ്ദേഹത്തെ ഓർത്തെടുക്കുന്നത്?
വളരെ വളരെ സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണ്. കാരണം ഞങ്ങൾ തമ്മിൽ ആറ് സിനിമയോ മറ്റോ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ മൂന്ന് സിനിമ മുഴുവൻ സംഗീതവും പാട്ടുകളും പശ്ചാത്തല സംഗീതവും, ബാക്കി സിനിമകളിൽ പശ്ചാത്തല സംഗീതം മാത്രവും. പക്ഷേ ഒരു ജ്യേഷ്ഠാനുജ ആയിട്ടുള്ളൊരു ബന്ധം ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. അത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഞാൻ പുള്ളിയുടെ ഒരു ആരാധകൻ ആയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ഞങ്ങൾ ഒരുപാട് ഹ്യൂമറായിട്ട് വർത്താനം പറയുന്ന ഒരാളാണ് venkatesh, എസ് പി venkatesh. ഈ കാണുന്ന ലുക്കിൽ കാണുന്ന ഒരു സീരിയസ്നെസ് ഒന്നും ഉള്ള ഒരാളല്ല. ഒരുപാട് തമാശ പറയും, ചിരിക്കും, നമ്മളെ ചിരിപ്പിക്കും, നമ്മൾ തമാശ പറഞ്ഞാൽ പുള്ളി ചിരിക്കും. അങ്ങനത്തെ ഒരു സിനിമയുടെ സംഗീതം റെക്കോർഡിങ് തുടങ്ങി ആ സിനിമയുടെ കംപ്ലീറ്റ് വർക്ക് കഴിയുന്നവരെ നമ്മൾ വേറൊരു ലോകത്തിരിക്കും പോലെ നമുക്ക് തോന്നും. അതാണ് പുള്ളിയുടെ പ്രസൻസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തുന്നത്, കാരണം എനിക്കും ചെറിയ ചെറിയൊരു സംഗീതത്തിന്റെ മൂല ഒക്കെ പഠിച്ച ഒരാളാണല്ലോ ഞാനും. ഞാൻ പുള്ളിയിൽ നിന്ന് കണ്ട് ഞെട്ടിപ്പോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പുള്ളിക്കൊരു ഓർക്കസ്ട്ര ഒരു ബിറ്റ് കമ്പോസ് ചെയ്യാൻ, ഹെവി ഓർക്കസ്ട്രയുടെ ബിറ്റ് പോലും കമ്പോസ് ചെയ്യാൻ പുള്ളിക്കൊരു ഹാർമോണിയോ ഗിറ്റാറോ ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ആ അപ്പ വായിച്ചുകൊണ്ടിരിക്കുന്ന ശ്രുതിയില് പുള്ളി മനസ്സുകൊണ്ട് ആ ശ്രുതി മാത്രം പിടിച്ചിട്ട് കണ്ണു അടച്ചുകൊണ്ട് നോട്ട്സ് പറഞ്ഞു കൊടുക്കും. കണ്ണു അടച്ച് നോട്ട്സ് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ ഓർക്കസ്ട്രക്കാരെല്ലാം എഴുതിയെടുക്കും. എഴുതിയെടുത്ത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് അത് വായിക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. അതായത് അപ്പൊ എടുക്കാൻ പോകുന്ന സീക്വൻസിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ് ആ എഴുതിയത്. എങ്ങനെ ഒരു മനുഷ്യനിത് സാധിക്കുന്നുവെന്ന് ഞെട്ടിപ്പോവും നമ്മള്. ഞാൻ പുള്ളിയോട് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെ ഇത് ഒരു ശ്രുതി മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് എങ്ങനെ? ഇല്ല സാർ, അതെല്ലാം കടവുൾ കൊടുത്ത വരം, കടവുൾ തന്നെ സാർ എല്ലാമേ, സംഗീതം എന്നാ കൂടെ കടവുൾ തന്നെ സാർ. നമ്മളെ ശരിക്കും സാറെന്നും വിളിക്കും, അണ്ണാന്നും വിളിക്കും. ഞാനും അദ്ദേഹത്തെ അണ്ണാന്നാണ് വിളിച്ചിരുന്നത്. ഇപ്പൊ എനിക്ക് അനിയൻ ബാവ, ചേട്ടൻ ബാവ, ആദ്യത്തെ കൺമണി, സ്വപ്നലോകത്തെ ബാല ഭാസ്കരൻ, അതിലൊക്കെ പൂർണ്ണമായ സംഗീതമായിരുന്നു. അതായത് പാട്ടുകളും പശ്ചാത്തല സംഗീതവും. വേറെ കുറച്ച് സിനിമകളിൽ പശ്ചാത്തല സംഗീതം മാത്രം. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഒരു സംഗീതജ്ഞൻ, ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഞാനിപ്പോ ടി വിയിൽ ഇങ്ങനെ അദ്ദേഹത്തിന്റെ മുഖം കാണുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു നാലഞ്ച് മാസം മുമ്പ് ഞങ്ങൾ ഫോണിൽ സംസാരിച്ചിരുന്നു. അപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം, അണ്ണാ ഇപ്പടി ഇരുന്നാ പോതുമാ, സ്റ്റാർട്ട് പണ്ണ വേണ്ടാമാ എന്നാണ്. അതായത് എപ്പോഴും ലൈവിലെയാണ് പുള്ളി. ഈ ഇടയ്ക്കിച്ചിരി മലയാളത്തിൽ നിന്ന് മാറിപ്പോയപ്പോ പലരും കരുതിയത് അദ്ദേഹത്തിന് വർക്ക് കുറഞ്ഞു പോയി എന്നാണ്. അല്ല, പുള്ളി ബംഗാളില് ബംഗാളി സിനിമകളുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് പോയിട്ട് അവിടുത്തെ സംഗീത സംവിധായകനായിട്ട് കുറേ നാള് ധാരാളം പാട്ടുകളും കുറേ സിനിമകളുടെ പശ്ചാത്തല സംഗീതവും, അത്ര ഡിമാൻഡുള്ള ഒരാളായിരുന്നു venkatesh അണ്ണൻ. ഒരു സംശയമില്ല, മലയാള സിനിമയ്ക്കും ഇന്ത്യൻ ചലച്ചിത്ര ലോകത്തിനുമൊക്കെ തീരാ നഷ്ടം തന്നെയാണ് വ്യക്തി എന്നുള്ള നിലയ്ക്കും സംഗീതജ്ഞൻ എന്നുള്ള നിലയ്ക്കും.
തീർച്ചയായും ഒരു മലയാളി അല്ലാതിരുന്നിട്ട് പോലും അദ്ദേഹത്തിന് ഇത്രയേറെ ഫീലുള്ള നിരവധിയായിട്ടുള്ള മലയാള ഗാനങ്ങൾ സമ്മാനിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ തലമുറ പോലും ഏറ്റുപാടുന്ന ഒരു നിരവധി ഗാനങ്ങൾ.
ഇഷ്ടപ്പെട്ട ഒരുപാട് ഹിറ്റുകൾ. ഇത് ഈ മലയാളം അത്രയും കൂടി വർത്താനം പറയാറുമില്ല. പാട്ടിലും ഈ ഇപ്പൊ പാട്ടെഴുത്തുകാരൻ വന്നിരുന്ന് അതാരായാലും വന്നിരുന്ന് ട്യൂൺ ആവുമ്പോ പുള്ളിയുടെ കൂടെ ഈ പാട്ട് പാടാൻ വേണ്ടി ഒരു അസിസ്റ്റന്റ് ഉണ്ടാവും എപ്പോഴും. ഒരു മലയാളി പുള്ളിയുടെ കൂടെ ഉണ്ടാവും, ഒരു മലയാളി സിംഗർ, പാടി വരുന്നൊരു സിംഗർ. ആ സിംഗറെ കൊണ്ടായിരിക്കും നമ്മുടെ സിനിമയിൽ പാടുന്ന പാട്ടുകാർ വരുമ്പോൾ അവർക്ക് പാട്ട് പറഞ്ഞു കൊടുക്കുന്നത്. അത് കാരണം പുള്ളി പറയുന്നത് ഞാൻ തെറ്റായ ഉച്ചാരണം പാടിയാൽ അത് ശരിയാവില്ല, അതുകൊണ്ട് ശരിയായ ഉച്ചാരണം തന്നെ വേണം. അതിനുവേണ്ടി ഒരു അസിസ്റ്റന്റ് കൂടെ എപ്പോഴും ഉണ്ടാവും. സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു മരണമാണിത്, ഒരു വേർപാടാണ്.
വളരെയധികം നന്ദി ശ്രീ രാജസേനൻ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. എന്തായാലും എസ് പി venkatesh എന്ന പേര് അത് മാഞ്ഞു പോകുക, ആ പേര് മാത്രമാണ് മാഞ്ഞു പോകുന്നത്, ആ മുഖം ഒരിക്കലും മലയാളികൾക്കുള്ളിൽ നിന്ന് മാഞ്ഞു പോകില്ല. കാരണം അത്രയേറെ സംഗീതങ്ങൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുള്ള അദ്ദേഹം അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത ഏറെ ഞെട്ടലോടെയാണ് മലയാളികൾ എന്ന് മാത്രമല്ല ഇന്ത്യൻ സിനിമാ ലോകം ഉൾപ്പെടെ ഇപ്പോൾ കേട്ടത്. എഴുപത് വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. ചെന്നൈയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. നിരവധി ഗാനങ്ങൾക്ക് നൂറ്റി അൻപതിലധികം സിനിമകൾക്കാണ് അദ്ദേഹം ഗാനം നൽകിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും അതുപോലെ തന്നെ തൊണ്ണൂറുകളിലുമൊക്കെ അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ഇല്ലാത്തൊരു മലയാള സിനിമ ഇല്ലായിരുന്നു എന്ന് തന്നെ വേണം ഒരു ഒരു തരത്തിൽ പറഞ്ഞു വെക്കാൻ. കാരണം ആ രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ മലയാളികൾ നൽകിയൊരു സ്വീകരണം. മാത്രമല്ല അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ മലയാളികൾ ഇന്നും ഏറ്റുപാടുന്നുണ്ട് എന്നുള്ളതാണ്. ഈ കിലുക്കം, മിന്നാരം, ജോണി വാക്കർ അടക്കമുള്ള സിനിമകളിലെ ഗാനങ്ങൾ എന്ന് പറയുമ്പോൾ ഇന്നും ഹിറ്റായി നിൽക്കുന്ന ഗാനങ്ങളാണ്. സ്ഫടികം, ധ്രുവം തുടങ്ങിയ ചിത്രങ്ങളിലും അതോടൊപ്പം തന്നെ ഹിറ്റ്ലർ, ദേവാസുരം തുടങ്ങിയ സിനിമകളിലുമൊക്കെ അദ്ദേഹം നൽകിയിട്ടുള്ള ഗാനങ്ങളെന്ന് പറയുന്നത് ആ സിനിമകളെ സംബന്ധിച്ചിടത്തോളം അത്രയേറെ അനുയോജ്യമായിരുന്നു എന്ന് മാത്രമല്ല ഒരുപക്ഷെ മറ്റൊരാൾക്കും സമ്മാനിക്കാൻ സാധിക്കുമായിരുന്നില്ല ഇത്രയേറെ അനുയോജ്യമായ ഗാനങ്ങൾ ആ സിനിമകൾക്കായി എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സംഗീതത്തിനൊപ്പം തന്നെ പശ്ചാത്തല സംഗീതം നൽകുന്നതിലും അദ്ദേഹം മിടുക്കനായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതികരിച്ചു വെച്ചവരൊക്കെയും പറയുന്നത്. ബിനോയ് കൃഷ്ണൻ തുടരുന്നുണ്ട്. ബിനോയ്, ഈ പറഞ്ഞവർക്കൊക്കെയും അത് തന്നെയാണ് പറയാനുള്ളത്. അദ്ദേഹത്തിന്റെ ഒന്ന് അദ്ദേഹത്തിന്റെ സ്വഭാവ ഗുണങ്ങളെ പറ്റി, രണ്ടാമത് അദ്ദേഹം പ്രൊഫഷണലി എങ്ങനെയാണ് ഗാനങ്ങളെ സമീപിച്ചിരുന്നതെന്നും ആ രീതിയിൽ എങ്ങനെയാണ് സിനിമകളെ സമീപിച്ചിരുന്നതെന്നൊക്കെയാണ്.
അതെ ആവണി, പക്ഷേ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ ശരിക്കും ഒരു സംഗീത സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആൾക്കാരെ ആസ്വദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അത്തരമൊരു സൃഷ്ടി നടത്തുന്ന ഒരാളിന്റെ വ്യക്തിപരമായ ജീവിതം പലപ്പോഴും ചർച്ച ആകാറില്ല, ആകേണ്ടതുമില്ല. കാരണം സൊസൈറ്റിക്ക് അവരുടെ കോൺട്രിബ്യൂഷൻ അവരുടെ സ്വഭാവ മഹിമയല്ല, മറിച്ച് അവരുടെ സംഗീതമാണ്. അക്കാര്യത്തിൽ ഈ പറഞ്ഞ ഈ എൺപതുകൾ തൊണ്ണൂറുകൾ എന്ന മലയാളത്തിന്റെ സുവർണ കാലഘട്ടത്തിൽ അദ്ദേഹം നൽകിയ സംഭാവനകളാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റൊന്ന് വൈവിധ്യമാണ്. നേരത്തെ രാജസേനൻ സംസാരിക്കുമ്പോൾ, സംവിധായകൻ രാജസേനൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സിനിമയിലാണ് ഈ പറഞ്ഞ ആദ്യത്തെ കൺമണി എന്ന സിനിമ, അതിൽ പഴയ ഗാനം അകലെ അകലെ നീലാകാശം എന്ന ഗാനം രണ്ടാമതൊരിക്കൽ കൂടി വരുന്നത് അത് എസ് പി വെങ്കടേഷാണ് ചെയ്തത്. മറ്റൊരു കാര്യം, ഇപ്പോൾ അദ്ദേഹത്തിന്റെ വിവരങ്ങൾ തിരയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് നടൻ ജഗദീഷിനെ പാട്ടുകാരനാക്കിയതും അദ്ദേഹമാണ്. ജഗദീഷ് സിനിമയിൽ പാടിയ വളരെ ശ്രദ്ധേയമായ ഒരു പാട്ടുണ്ട്. പക്ഷെ ജഗദീഷിന്റെ പാടുന്ന രീതി കൊണ്ടൊക്കെ ശ്രദ്ധേയമായ ഒരു പാട്ട്, അത്രത്തോളം സംഗീതാത്മകമെന്നോ ഒന്നും വിശേഷിപ്പിക്കാൻ പറ്റില്ലെങ്കിലും നമുക്കറിയാവുന്ന ഒരു പാട്ടുണ്ട്, കൊക്കും പൂഞ്ചിറകും ഒക്കും എന്ന് ജഗദീഷ് പാടുന്നത്. അത് ജഗദീഷ് ആ രീതിയിൽ പാടുന്നത് കൊണ്ട് മാത്രമാണ് അതിനൊരു ശ്രദ്ധ കിട്ടുന്നത്. പക്ഷേ അങ്ങനൊരു
ശരി ശരി ബിനോയ്, ദയവായി തുടരുക. ഇപ്പോൾ ഗാനനിരൂപകനായ രവി മേനോൻ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രവി മേനോൻ, ഈ എസ് പി വെങ്കടേഷ് എന്ന വാക്ക് അതൊരു ഓർമ്മയാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത ഏറെ ഞെട്ടലോടെയാണ് നമ്മളൊക്കെയും കേട്ടിട്ടുള്ളത്. എങ്ങനെയാണ് അദ്ദേഹത്തെ ഓർത്തെടുക്കുന്നത്?
sp venkatesh മലയാളത്തിലെ മലയാള സിനിമാ സംഗീത ചരിത്രത്തിൽ വളരെ ദീപ്തമായിട്ടുള്ള ഒരു കാലഘട്ടം തന്നെയായിരുന്നു. കാരണം നമ്മൾ മലയാള സിനിമാ സംഗീതത്തിൽ മാറ്റങ്ങളുടെ ഒരു യുഗത്തിലാണ് എസ് പി വെങ്കടേഷിന്റെ രംഗപ്രവേശം. അത് പാട്ടുകളുടെ സൗണ്ടിങ് വ്യത്യസ്ത വ്യത്യസ്തമാകുന്നു, പാട്ടുകളുടെ പിക്ചറൈസേഷൻ മാറുന്നു, കൂടുതൽ ഭംഗി നിറഞ്ഞതാകുന്നു. അതേ സമയത്താണ് എസ് പി വെങ്കടേഷ് വരുന്നത്. അതേ ഏതാണ്ട് അതേ കാലയളവിലാണ് ഗിരീഷ് പുത്തഞ്ചേരി, കൈതപ്രം തുടങ്ങിയ ഗാനരചയിതാക്കളും നമ്മളുടെ സംഗീത ലോകത്ത് സജീവമാകുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും എസ് പി വെങ്കടേഷിന്റെ ഉയർച്ചയ്ക്ക് ഒരു പ്ലാറ്റ്ഫോം ഒരുങ്ങുകയായിരുന്നു. അത് മലയാളികളെ സംബന്ധിച്ചൊരു ഭാഗ്യ കാലഘട്ടം കൂടിയായി എന്നുള്ളതാണ്.
അതെ, അദ്ദേഹം ഇതിനോടകം തന്നെ നൂറ്റി അൻപതിലധികം സിനിമകൾക്ക് സംഗീതം നൽകിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മലയാളികൾക്കുൾപ്പെടെ അദ്ദേഹം അത്രയേറെ പ്രിയങ്കരനായിരുന്നു. ഈ മലയാളികൾ പോലും ഇന്നും ഏറ്റുപാടുന്ന ഒരുപിടി ഗാനങ്ങളാണ് എൺപതുകളിലും തൊണ്ണൂറുകളിലും അദ്ദേഹം സമ്മാനിച്ചിട്ടുള്ളതെന്നുള്ളതാണ്.
വളരെ പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വളർച്ച. അദ്ദേഹം രാജാവിന്റെ മകനിലൂടെ സംഗീത സംവിധായകനായിട്ട് വരുന്ന സമയത്ത് പലപ്പോഴും അതൊരു ആ പരീക്ഷണം വിജയിക്കുമോ എന്ന് അതിന്റെ സംവിധായകനും മറ്റ് അണിയറ പ്രവർത്തകർക്കൊക്കെ ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നു. കാരണം അതുവരെ അദ്ദേഹം പശ്ചാത്തല സംഗീതത്തിൽ ഒരു ഗിറ്റാറിസ്റ്റ്, മാൻഡലിൻ വാദകനൊക്കെ ആയിട്ടായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പക്ഷെ ആദ്യത്തെ സിനിമയിലെ പാട്ടുകൾ തന്നെ ഹിറ്റായി. അതിനുശേഷം പിന്നീട് നമ്മൾ കണ്ടത് വെങ്കടേഷിന്റെ ഒരു ജൈത്രയാത്രയാണ്. എല്ലാ തരത്തിലുള്ള സിനിമകളും എല്ലാ സബ്ജക്ട്സും, ഇപ്പോൾ സെമി ക്ലാസിക്കൽ പാട്ടുകളാണെങ്കിൽ അത്, നല്ല മനോഹരമായ മെലഡികളാണെങ്കിൽ അത്, വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള വെസ്റ്റേൺ ഭാവമുള്ള പാട്ടുകളാണെങ്കിൽ അത്, അങ്ങനെ എല്ലാ തരത്തിലുള്ള പാട്ടുകളും അനായാസം വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഒരു അൾട്ടിമേറ്റ് പ്രൊഫഷണൽ കമ്പോസറായിട്ട് നമ്മൾ കാണുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ രവി മേനോൻ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. സംഗീത സംവിധായകനായ എസ് പി വെങ്കടേഷ് അന്തരിച്ചിരിക്കുകയാണ്. ചെന്നൈയിലെ വീട്ടിൽ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. എഴുപത് വയസ്സായിരുന്നു. അദ്ദേഹത്തിന് ഹൃദയാഘാതം സംഭവിച്ച ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. നൂറ്റി അൻപതിലധികം സിനിമകൾക്ക് സിനിമകളിലെ ഗാനങ്ങൾക്കാണ് അദ്ദേഹം സംഗീതം നൽകിയത്. വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.